സഹകരണമില്ല, അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്, മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കണം. മുസ്ലിം ലീഗ് ആരും തകർക്കണമെന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനും, ആർക്കും പറ്റില്ല. ഒക്കെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇടക്കാല
ആ പാലസ് മൈതാനം തികയോ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ആലോചിക്കുന്നത്. അത്രമാത്രം വാഹനങ്ങളാണ് കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ അവിടെ സംബന്ധിക്കാൻ വേണ്ടിയിട്ട് വരണമെന്നുള്ള റിപ്പോർട്ട് ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട് പരിപാടിയൊക്കെ. കർണാടക മുഖ്യമന്ത്രി പങ്കെടുക്കും, ഉപമുഖ്യമന്ത്രി പങ്കെടുക്കും, സമസ്ത കേരള ജമിയത്തുലമൻ്റെ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. അങ്ങനത്തെ വലിയ സമ്മേളനമാണ്. ആ
പിന്നെ
ഈ
പിന്നെന്താ?
കഴിഞ്ഞ ദിവസം ഈ പാണക്കാട് മൊയ്
ഈ എസ് കെ എസ് എസ് എഫിൻ്റെ ഒക്കെ നേതാക്കളൊക്കെ പ്രസംഗിക്കുമ്പോഴേ പക്വമല്ലാത്ത വാക്കുകൾ വരുന്നു എന്ന് പറഞ്ഞൊരു,
ആ ആര് എസ് കെ എസ് എഫിൻ്റെ പക്കല്ലാത്ത വാക്കുകളൊന്നും വന്നിട്ടില്ലല്ലോ. വന്നിക്കണോ? അങ്ങനെ ആരും ഉണ്ടായിക്കണോ?
അതെ, കൈവെട്ടും സത്താർ പന്തലൂരിൻ്റെ പ്രസംഗമൊക്കെ
അപ്പം കൈവെട്ടൊന്നും പറഞ്ഞതാവില്ല. അത് ചിലർ ആവേശം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസംഗത്തിന് പൊടിപ്പ് കൂട്ടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ആ
ഈ കാസർഗോഡ് നടന്ന പരിപാടിയിൽ തങ്ങൾ തന്നെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, സൂക്ഷ്മത പുലർത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ഈ ഇവരെ പിന്തുണച്ചുകൊണ്ട് സമസ്തയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തു, ഈ സത്താർ പന്തല്ലൂരിനെ.
അതെ, അങ്ങനെ അല്ലാതെ അത് പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പിന്തു പിന്തുണക്കണതാണ്. അല്ലാതെ പിന്നെ ആ പറഞ്ഞ പ്രയോഗം ശരിയായി എന്നാവൂലല്ലോ. അത് ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്.
സൂക്ഷ്മത വേണമെന്നുള്ള ഒരു നിർദ്ദേശം.
അത് എപ്പോഴും കൊടുക്കണതല്ലേ. അതിപ്പോൾ സൂക്ഷ്മതാണെന്നുള്ളത് പിന്നെ അള്ളാൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം തന്നെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണോ ഇവിടെ ആളുകളൊക്കെ ജീവിക്കേണ്ടത്. അങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാവില്ലോ. ആ
ഈ മൊയ്ൻ അലി തങ്ങൾക്ക് ഒരു ഭീഷണി സന്ദേശം വന്ന് അറിഞ്ഞിരുന്നു.
അത് തങ്ങൾ വേണ്ടല്ലോ.
ആ തങ്ങൾ സമസ്തയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ്.
ആ ആ മൊയ്ൻ അലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാൽ ചിലപ്പോൾ അതിനെ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. ആ തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
ഈ മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്.
അങ്ങനെ ആരും സഹകരണമില്ല, അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്, മന്ത്രി വി അബ്ദുറഹ്മാൻ.
അത് മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കണം. മുസ്ലിം ലീഗ് ആരും തകർക്കണമെന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനും, ആർക്കും പറ്റില്ല.
ഈ ഇടക്കാലത്ത് വിഭാഗീയ പ്രവർത്തനം കുറച്ച് കൂടുതലല്ലേ ഈ സമസ്തക്കുള്ളിൽ തന്നെ?
അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നുകയാണത് വിഭാഗീയതാണ്.
ഈ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ
സോഷ്യൽ മീഡിയ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം, അത് വലിയ സംഭവമൊന്നുമല്ല. ആ
ഈ ജാമ്യ സമ്മേളനത്തിൽ നിന്നും സമസ്തയിൽ എന്നും പ്രാസംഗികരായിട്ടുണ്ടായിരുന്ന കുറെ ആളുകളെ മാറ്റി നിർത്തി എന്ന് പറയുന്ന ഒരു ആരോപണം വന്നിരുന്നല്ലോ.
ആ
ഈ സമസ്തന്റെ സ്ഥാപനം തന്നെയാണല്ലോ പട്ടിക്കാട് ജാമ്യ.
ആ അല്ല, അതിപ്പോൾ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോൾ എന്തെങ്കിലും മറുപടി പറയാം? അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ.